പുതിയവിള പറവൂർ ജംഗ്ഷൻ മസ്ജിദുൽ മഗ്ഫിറ ആൻഡ് ദാറുസലാം മദ്രസ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൗലിദ് സദസ്സും നബിദിന റാലിയും സംഘടിപ്പിച്ചു. നിരവധി സ്ഥലങ്ങളിൽ റാലിക്ക് സ്വീകരണം ലഭിച്ചു.
പുതിയവിള പറവൂർ ജംഗ്ഷൻ മസ്ജിദുൽ മഗ്ഫിറ ആൻഡ് ദാറുസലാം മദ്രസ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൗലീദ് സദസ്സും നബിദിന റാലിയും സംഘടിപ്പിച്ചു. നിരവധി സ്ഥലങ്ങളിൽ റാലിക്ക് സ്വീകരണം ലഭിച്ചു. മസ്ജിദ് പ്രസിഡന്റ് ജലീൽ നജ്ലാസ്, മസ്ജിദ് ചീഫ് ഇമാം ഉവൈസ് ഫൈസി പതിയാങ്കര, ഇമാം ഹാഷിർ വാഫി മാടക്കര, വാഹിദ് മാസ്റ്റർ, പരിപാലന സമിതി അംഗങ്ങൾ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ, മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. നബിദിന റാലിയിൽ DSM of ടീമിന്റെ ദഫ്, കോൽക്കളി എന്നിവയും നടന്നു.
പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴകിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. യൂസുഫ് നബി പൊന്നഴകിന്റെ മഴകിൽ
മനോഹരമായ നബിദിന റാലി പറവൂർ ജംഗ്ഷൻ പുതിയവിള മസ്ജിദുൽ മഗ്ഫിറ ജുമാ മസ്ജിദിന്റെയും ദാറുസ്സലാം മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിലുള്ള നബിദിന റാലി ഇതാ കടന്നു വരികയാണ്. ഉസ്താദുമാർ, പരിപാലന സമിതി അംഗങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ബഹുജനങ്ങളും അണിനിരക്കുന്ന മഹത്തായ നബിദിന റാലി ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
സമാപന സ്നേഹസംഗമത്തിൽ ജലീൽ നജ്ലാസ് അധ്യക്ഷനായി. നബിദിന സന്ദേശം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ.വി. രഞ്ജിത്ത് നൽകി. ചീഫ് ഇമാം ഉവൈസ് ഫൈസി, വാർഡ് മെമ്പർ അഭിലാഷ് എം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. CD NET News, Kayamkulam.